നമസ്കാരം. ഡി എസ് എൽ ആർ ക്യാമറകളെ തോൽപ്പിക്കുന്ന ക്യാമറ മികവുമായി xiaomi fifteen ultra ഇന്ത്യയിലേക്ക് എത്തുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് xiaomi fifteen ultra ചൈനയിൽ ലോഞ്ച് ചെയ്തിരുന്നു. മാർച്ച് പതിനൊന്നിന് xiaomi fifteen series ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ക്യാമറ എന്നാണ് ഷവോമി അവകാശപ്പെടുന്നത്. രണ്ട് മോഡലുകളാണ് ഈ ഒരു സീരീസിൽ ഉണ്ടാവുക. Xiaomi fifteen Ultra, Xiaomi fifteen എന്നിവയാണ് ആ, ഉണ്ടാകുന്നത്. Xiaomi fifteen ultra ചൈനയിലും ആഗോളതലത്തിലും അവതരിക്കപ്പെട്ടതിനാൽ തന്നെ അതിന്റെ ഫീച്ചറുകൾ സംബന്ധിച്ച വ്യക്തമായ ചിത്രം ഇപ്പോൾ ലഭ്യമാണ്. ഷവോമിയുടെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും കരുത്തൻ സ്മാർട്ട് ഫോൺ എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ആഗോളതലത്തിൽ ആ, അവതരിപ്പിച്ച xiaomi fifteen അൾട്രയിൽ നിന്ന് കാര്യമായ മാറ്റങ്ങൾ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന വേരിയന്റിന് ഉണ്ടാകില്ല. എന്നാൽ ഇന്ത്യയിൽ xiaomi fifteen അൾട്രയുടെ sixteen G B plus five twelve G B model silver chrome colour വേരിയന്റിൽ മാത്രമേ ലഭ്യമാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മാറ്റം. അതേസമയം xiaomi ഫിഫ്റ്റിയുടെ single one twelve G B plus five twelve G B model black, white, green നിറങ്ങളിൽ ലഭ്യമാവുന്നതാണ്. മാർച്ച് പതിനൊന്നിലെ ഇന്ത്യൻ ലോഞ്ചിന് ശേഷം ഷവോമിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയും ആമസോൺ വഴിയും xiaomi fifteen സീരീസ് മോഡലുകൾ വിൽപ്പനയ്ക്കെത്തുന്നതാണ്. Xiaomi fifteen ultra global വേരിയന്റിന്റെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. Six point seven three inch two K M eight twelve bit O L E D twenty is to nine L T P O display, one twenty hertz variable refresh rate, three thousand two hundred nits വരെ പീക്ക് ബ്രൈറ്റ്നസ്, ഡോൾബി വിഷൻ, അതുപോലെ തന്നെ ഡി സി ഡിമ്മിംഗ് എന്നിവയും ഇതിലുണ്ട്. Xiaomi Shield Glass two point zero protection സഹിതമാണ് ഇതിലെ ഡിസ്പ്ലേ എത്തുന്നത്. Octa core Snapdragon eight Elite ആണ് ഇതിന്റെ ചിപ്സെറ്റായി വരുന്നത്. Adreno eight thirty G P U, sixteen G B L P D D R five X RAM, five twelve G B, അതുപോലെ തന്നെ വൺ ടി ബി എന്നിവയിൽ U F S four point one storage എന്നിവയും ഈ ഒരു അൾട്രാ മോഡൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡി എസ് എൽ ആർ ക്യാമറകളെ പോലും വെല്ലുവിളിക്കുന്ന ക്യാമറയാണ് xiaomi fifteen അൾട്രയുടെ ഏറ്റവും വലിയ ശക്തി. ക്വാഡ് റിയർ ക്യാമറ സജ്ജീകരണമാണ് ഇതിൽ ഉള്ളത്. അതിൽ വൺ ഇഞ്ച് സെൻസർ ഉള്ള fifty M P Leica main camera, അതാണ് ഇതിലെ ക്യാമറ യൂണിറ്റിനെ നയിക്കുന്നത് തന്നെ. ആ, രണ്ടാമത്തെ camera fifty M P Leica ultra wide angle ക്യാമറയാണ്. Fifty M P Leica telephoto ക്യാമറയാണ് മൂന്നാമതായി ഉള്ളത്. കരുത്തൻ റിയർ ക്യാമറ നിര മാത്രമല്ല, ശക്തമായ ഫ്രണ്ട് ക്യാമറയും ഇതിലുണ്ട്. ഓംനി വിഷൻ സെൻസറുള്ള തേർട്ടി ടു എം പി ക്യാമറയാണ് ഫ്രണ്ടിൽ നൽകിയിരിക്കുന്നത്. പ്രൊഫഷണൽ വീഡിയോഗ്രാഫി കൂടുതൽ മെച്ചപ്പെടുത്തുകയും ഗ്രേഡ് കളർ കൃത്യതയും സിനിമാറ്റിക് ക്വാളിറ്റി ഫൂട്ടേജും ഉറപ്പാക്കുകയും ചെയ്യുന്ന ആദ്യത്തെ Android A C E S product പങ്കാളിയാണിത്. In display ultrasonic finger print sensor, infrared sensor, U S B type C audio, hi-res audio, stereo സ്പീക്കറുകൾ, Dolby Atmos, four microphone array, I P sixty eight rating, ninety watt wired fast charging, eighty watt wireless charging, reverse wireless charging എന്നിവയുള്ള five thousand four hundred ten M A H battery എന്നിവയും ഇതിലുണ്ട്. xiaomi fifteen അൾട്രയുടെ ചൈനീസ് വേരിയന്റിൽ ആറായിരം എം എ എച്ച് ബാറ്ററി ഉണ്ടായിരുന്നു. ആഗോളതലത്തിൽ അവതരിപ്പിച്ചപ്പോൾ ബാറ്ററി ശേഷി കുറച്ചിരുന്നു. ബ്ലാക്ക്, വൈറ്റ്, ക്രോം, സിൽവർ നിറങ്ങളിലാണ് ഇത് പ്രധാനമായും എത്തുന്നത്. xiaomi fifteen അൾട്രയുടെ sixteen G B plus five twelve G B variant ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒമ്പത് യൂറോ, അതായത് ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഇന്ത്യൻ രൂപ പ്രാരംഭ വിലയിലാണ് എത്തുന്നത് എന്നതും പ്രത്യേകം ശ്രദ്ധിക്കുക.